Hi friends, welcome to Zara's Boutique. ഇന്ന് കുറച്ച് റണ്ണിങ് മെറ്റീരിയലിൻ്റെ കളക്ഷൻസ് ആണ്. ഇത് കോട്ടണിൽ വരുന്ന മെറ്റീരിയലാണ്. അജ്രക് പ്രിൻ്റാണ് കൊടുത്തിട്ടുള്ളത്. രണ്ട് തരത്തിലുള്ള മെറ്റീരിയൽ കൊടുത്തിട്ടുണ്ട്. ഒന്നിന് ബോർഡർ വരുന്നതും കൊടുത്തിട്ടുണ്ട്, അതുപോലെ ഫുള്ളായിട്ട് പ്ലെയിനായിട്ട് വരുന്ന അജ്രക് മെറ്റീരിയലും വന്നിട്ടുണ്ട്. ചിലതിന് ബോർഡർ വന്നിട്ട് ഇതൊക്കെ ഫുള്ള് ഒരേ പ്രിൻ്റ് വരുന്നതാണ്, പ്ലെയിൻ ആയിട്ടുള്ളതാണ്. ഇതിന് ബോർഡർ വന്നിട്ടില്ല. ഇതിൻ്റെ എല്ലാത്തിൻ്റെ റേറ്റ് വരുന്നത് വൺ തേർട്ടി പെർ മീറ്റർ ആണ്, നൂറ്റി മുപ്പത് പെർ മീറ്റർ. പിന്നെ ഇതിൻ്റെ വിട്ത്ത് വരുന്നത് നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിനാലൊക്കെയാണ് ഇതിൻ്റെ വിട്ത്ത് വരുന്നത്. Forty two four forty four ആണ് വിട്ത്ത് വരുന്നത്. നമുക്കിത് കുർത്തി, കോട്ട് സെറ്റ്, അതുപോലെ ടോപ്പ്, അങ്ങനെ എല്ലാത്തിനും നമുക്ക് ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു മെറ്റീരിയലാണ് ഇത്. ഇതിനൊക്കെ ബോർഡർ വന്നിട്ടുണ്ട്. അപ്പോൾ രണ്ട് തരത്തിലുള്ള കളക്ഷൻസ് ഇതിൽ കൊടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റ് കോട്ടൺ ആണ്, നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്, ഡെയിലി വെയർ ആണ്. അപ്പോൾ ഇത് ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്യണം. വൺ തേർട്ടി പെർ മീറ്റർ ആണ്. എക്സ്ട്രാ ഷിപ്പിംഗ് ചാർജ് വരും. ഒരു മെറ്റീരിയലിൻ്റെ വെയിറ്റ് അനുസരിച്ചാണ് അതിൻ്റെ ഷിപ്പിംഗ് ചാർജ് വരുന്നത്. അപ്പോൾ അത് ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്യണം. ഞാൻ ഇവിടെ കൊടുത്തിരിക്കുന്ന നമ്പറിൻ്റെ വാട്സപ്പ് നമ്പറാണ്. എന്തെങ്കിലും ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അറിയാനുണ്ടെങ്കിൽ, മെറ്റീരിയൽ മെറ്റീരിയലിൻ്റെ എന്തെങ്കിലും ഡീറ്റെയിൽസ് അറിയാനുണ്ടെങ്കിൽ അതിൽ മെസ്സേജ് ചെയ്താൽ മതി. Okay, thank you.